Welcome to R K's Stories.
Businessman ഭാഗം പന്ത്രണ്ട്.
ബിരിയാണിയെല്ലാം അടിപൊളിയായിരുന്നെങ്കിലും ഒന്നു മാത്രം ശരിയായില്ല. എൻ്റെ മനസ്സ് അതിങ്ങനെ കള്ളു കുടിച്ച കുരങ്ങിനെ പോലെ ഹസീനയിലും ഡോക്ടറിലും ചാടി കളിച്ചുകൊണ്ടിരുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. അതിനെ ഒന്ന് വരുതിക്ക് നിർത്താൻ ശ്രമിച്ചിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല.
നീ എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുന്നേ?
ധനുഷ് ചോദിച്ചപ്പോഴാ ഇടയ്ക്കിടെ വാച്ചിൽ നോക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. ഏയ് ഒന്നുമില്ല. ചിരിക്കാൻ ശ്രമിച്ചത് പാളിപ്പോയെന്ന് തോന്നുന്നു. ഒരുമാതിരി കളിയാക്കുന്ന പോലൊരു നോട്ടം അവന്റെ മുഖത്ത്.
ഡോക്ടർ ഇതുവരെ വിളിച്ചില്ലല്ലേ?
അവന് കാര്യം പിടികിട്ടി കേട്ടോ. ഒന്നും പറഞ്ഞില്ല. ബിരിയാണി രണ്ട് പ്ലേറ്റുകളിലായി വിളമ്പിയിട്ട് അവനെ വിളിച്ചു. നീ വാ, വന്നിരിക്കേ. കസേര വലിച്ചിട്ടിരുന്ന് അവൻ നേരെ നോക്കി.
So you miss him, right? ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഡോക്ടർക്ക് നിന്റെ മനസ്സിൽ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞല്ലേ?
അറിയില്ല ധനു, പക്ഷേ ഡോക്ടറുടെ അടുത്തുള്ളപ്പോ ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ട് അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതുപോലെ. അമ്മ പോയ ശേഷം അച്ഛനൊരു കുറവില്ലാതെ തന്നെയാ ഞങ്ങളെ നോക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാ അമ്മ മരിച്ചത്. കുഞ്ഞിയുടെയും അച്ഛൻ്റെയും മുന്നിൽ ഞാൻ ഒരിക്കലും ആ ദുഃഖം കാണിച്ചിട്ടില്ല. എങ്കിലും പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ അമ്മയോർത്ത് കരയാറുണ്ട്. അമ്മയോട് എനിക്കുള്ള അറ്റാച്ച്മെന്റ് അത്ര വലുതായിരുന്നു. പാറൂട്ടി എന്ന് അമ്മ വിളിച്ചിരുന്ന പേര് മറ്റാരും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അമ്മ വിളിച്ചിരുന്ന ആ പേര് കുഞ്ഞിൽ നിന്നും മനസ്സിലാക്കിയ ഡോക്ടർ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി പെട്ടെന്ന് ആ പേര് വിളിച്ചപ്പോ ആകെ വിഷമിച്ച് നിന്നിരുന്ന എനിക്ക് അമ്മയുടെ സ്വാതന്ത്ര്യം തിരികെ കിട്ടിയ പോലെയാ തോന്നിയേ. എന്തോ വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നി. പിന്നെ അറിയാലോ, നിന്റെ കാര്യം അറിഞ്ഞിട്ടും ഡോക്ടർ വളരെ കൂളായിട്ടാ അത് കൈകാര്യം ചെയ്തത്. ഇന്ന് നിന്നോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ എതിർത്ത് ഒന്നും പറയാതെ എന്നെ ഇവിടെയാക്കി. I really respect him Dhanu.
Respect മാത്രമേ ഉള്ളൂ.
അവന്റെ ചിരിയിലുണ്ട് ഒരു കുസൃതി. അത് ക്രമേണ എന്നിലേക്കും പകർന്നു. മറുപടി പറയാതെ ബിരിയാണിയിലേക്ക് മുഖം താഴ്ത്തി. എന്നാലും അങ്ങേരിതോടെ പോയി ഒരു മര്യാദ വേണ്ടേ? അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിരുന്നെങ്കിലും വിളിക്കാതെയാകുമ്പോ ഇങ്ങോട്ടൊന്ന് വിളിച്ചാലെന്താ?
ആമി, എന്താ നിന്റെ പ്രശ്നം?
എന്ത് കാര്യം എന്താണെന്ന് മനസ്സിലാവാഞ്ഞത് കൊണ്ട് കണ്ണും മിഴിച്ച അവനെ നോക്കിയേ.
നീ ഭക്ഷണം കഴിക്കാതെ അതിലിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന്?
അത് പിന്നെ ഡോക്ടർ ഇതുവരെ വിളിച്ചില്ല.
അതിനാണോ ഈ വീർപ്പിച്ച് പിടിച്ചോണ്ടിരിക്കുന്നേ? നീ അങ്ങോട്ട് വിളിക്ക്.
അവിടെ വല്ല തിരക്കുവാണെങ്കിലോ?
എങ്കിൽ വിളിക്കണ്ട.
അല്ലേ, ഒന്ന് വിളിക്കല്ലേ? ഭക്ഷണം കഴിക്കുന്നത് നിർത്തി അവൻ കണ്ണുരുട്ടിയതോടെ ഫോൺ എടുത്ത് ഡോക്ടറെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിന് തന്നെ അങ്ങേ തലക്കൽ ഫോൺ എടുത്തു.
ഹലോ പാറൂട്ടി, എന്താ വിളിച്ചേ?
ഏ, എന്താ വിളിച്ചതെന്നോ? ഞാൻ ഇവന്റെ കൂടെയാണെന്നുള്ള കാര്യം അങ്ങനെ മറന്നോ? ഓ, അവളെ കണ്ടപ്പോ എല്ലാം മറന്നു കാണും. ശരിയാക്കി തരാട്ടാ. ഒന്നും അങ്ങോട്ട് പറയാൻ പോയില്ല. ഫോണും പിടിച്ച് ചുമ്മാ ഇരുന്നു.
എന്താ പാറൂട്ടിയെ, ഇറങ്ങാറായോ അവിടുന്ന്?
അങ്ങനെ വഴിക്ക് വാ. ഉം.
എന്നാ താഴേക്ക് ഇറങ്ങിക്കോ, ഞാൻ ദാ എത്തി.
എന്നാ ഞാൻ താഴേക്ക് ഇറങ്ങി നിൽക്കാം.
ഓക്കെ.
കോൾ കട്ട് ചെയ്തിട്ട് ധനുഷിന്റെ നേരെ നോക്കി. ധനു, ഞാൻ ഇറങ്ങട്ടെ, ഡോക്ടർ ഇപ്പൊ താഴെ എത്തും.
അതിന് നീയൊന്നും കഴിച്ചില്ലല്ലോ.
എത്രയും വേഗം താഴോട്ടിറങ്ങാനുള്ള ധൃതിയായിരുന്നു. സാരമില്ലടാ, എനിക്ക് മതി.
ശരി, എന്നാ നീ ഇറങ്ങിക്കോ. ഞാൻ താഴേക്ക് വരണോ?
വേണ്ട, ഞാൻ പോയിക്കൊള്ളാം. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ കൈ കഴുകിയിട്ട് അവന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ലിഫ്റ്റിന് കാത്തു നിൽക്കാതെ ഓടിയ താഴേക്ക് ഇറങ്ങി. താഴെ എത്തിയപ്പോഴേക്കും ഡോക്ടറുടെ കാർ ഫ്ലാറ്റിന്റെ പോർച്ചിലേക്ക് എത്തിയിരുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിൽ. ഫ്രണ്ട് ഡോർ തുറന്ന് ചാടി അകത്തേക്ക് കയറിയിട്ട് ഡോക്ടറെ നോക്കി. ആളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. ഇതെന്തൊരു മനുഷ്യനാ! ഇത്രയും നേരം എന്നെ കാണാതിരുന്നിട്ട് കണ്ടപ്പോ ഒരു സന്തോഷം പോലും ഇല്ല.
എന്തായി പാറൂട്ടി, അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയോ?
ഉം ഡോക്ടർ ഹാസിനിയെ കാണാൻ പോയിട്ട് എന്തായി? അവളുടെ പിണക്കം മാറ്റിയോ?
ഹോ, ഒന്നും പറയണ്ട എൻ്റെ പാറൂട്ടി, അവള് വട്ട ഉടക്കായിരുന്നു. പിന്നെ ഒരു വിധത്തിലാ സമാധാനിപ്പിച്ചത്.
ഓഹോ, ഉള്ളിലെ കുശുമ്പ് മുഖത്ത് പടരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
ആന്നേ, ഒടുവിൽ കൂൾ ബാറിൽ പോയി മൂന്ന് സൺഡ്യൂ സ്പെഷ്യൽ ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ടാ അവളൊന്ന് മെരുങ്ങിയത്. പാറൂട്ടി എന്താ ഒന്നും മിണ്ടാത്തെ?
ഓ, എന്തു പറയാൻ, നിങ്ങൾ ഡോക്ടർ മാത്രമല്ലല്ലോ, ബിസിനസ്സുകാരൻ കൂടിയല്ലേ. അപ്പോ പെണ്ണുങ്ങളെ പെട്ടെന്നെങ്ങനെ മയക്കണമെന്നും അറിയാൻ പറ്റും. ഓ, എന്താ ഇളി?
എന്ത് ചെയ്യാനാ പാറൂട്ടിയെ, ആ ഹാസിനിക്ക് എന്നെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ പിണക്കാൻ പാടില്ലല്ലോ.
എന്നാ പിന്നെ അവളെ തന്നെ അങ്ങ് കെട്ടിയാ പോരായിരുന്നോ? എന്തിനാ എന്റെ പുറകെ ചാടിയേ? ചോദിക്കാനായി നാവ് വളച്ചതാ. അപ്പോഴാ തലേ ദിവസം ആലോചിച്ച് തീരുമാനിച്ചിരുന്ന ഐഡിയ ഓർമ്മ വന്നത്. ഒരു കൊട്ട് എന്തായാലും കൊടുക്കണം.
അതെ, പാറൂട്ടിക്ക് വിശക്കണല്ലേ, നമുക്കെന്തെങ്കിലും കഴിച്ചാലോ?
സത്യത്തിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കിയെങ്കിലും അതിൽ കൈയിട്ടിളക്കി ഇരുന്നതല്ലാതെ ഒരു വറ്റുപോലും ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നില്ല. ആ ബിരിയാണി അങ്ങ് കഴിച്ചാ മതിയായിരുന്നു. അതെങ്ങനെ ഇങ്ങനെ അവളുടെ കൂടെ ഐസ്ക്രീം വെട്ടിക്കയറ്റാൻ പോയേക്കുമായിരുന്നെന്ന് അറിഞ്ഞില്ലല്ലോ. പക്ഷേ ചോദിച്ചത് മറ്റൊന്നായിരുന്നു. അതെന്താ വിശപ്പ്? അപ്പൊ ഡോക്ടർ ഐസ്ക്രീം ഒന്നും കഴിച്ചില്ലേ?
ഐസ്ക്രീം കഴിച്ച വിശപ്പ് ഇടുവോ പാറൂട്ടിയെ?
കാർ അപ്പോഴേക്കും റെസ്റ്റോറന്റിന് മുന്നിലെത്തിയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിലും പറയാൻ പോകുന്ന കാര്യം പറയണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിച്ചു. കൈവിട്ട കളിയാ. എങ്കിലും ആ ഹാസിനിയുടെ കൂടെ പോയിരുന്ന ഐസ്ക്രീം കഴിച്ചതിന് ഒരു കൊട്ടുകൊടുക്കാതെ വയ്യ. അത് മാത്രമല്ല, ബിസിനസ്സുകാരന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അതോടെ വെളിപ്പെടുകയും ചെയ്യും. നോക്കാല്ലേ? സ്വയം ഒന്ന് ചോദിച്ചു നോക്കി. പിന്നല്ലാതെ ചുമ്മാ എടുത്ത് വീശി പാറൂട്ടിയെ കെട്ടിയ ഊട്ടി ഇല്ലേ ചട്ടി. മനസ്സ് ധൈര്യം തന്നു. ഒന്നുകൂടി ആലോചിച്ചുറപ്പിച്ചിട്ടാ കൈ കഴുകാൻ എഴുന്നേറ്റ്. തിരികെയുള്ള യാത്രക്കിടയിൽ ഡോക്ടറെ ഒന്ന് നോക്കി. കാറിനകത്തെ മ്യൂസിക് സിസ്റ്റത്തിൽ നിന്നും ഉയരുന്ന ഇംഗ്ലീഷ് പാട്ടിനൊപ്പം ചൂളമടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാള്. എന്താ സന്തോഷം. ഇപ്പൊ ശരിയാക്കി തരാട്ടോ. കൈ എത്തിച്ച് മ്യൂസിക്കിന്റെ സൗണ്ട് കുറച്ചു.
ഉം.
ഓടിക്കുന്നതിനിടയിൽ മുഖം ചരിച്ചു നോക്കിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
അതിനി മുഖവുര എന്തിനാ പാറൂട്ടിയെ? അങ്ങ് പറയുന്നേ.
അത് പിന്നെ
പിന്നെ
ധനു എന്നോടൊരു കാര്യം ചോദിച്ചു. മുഖത്ത് കഴിയുന്നത്ര എക്സ്പ്രഷനൊക്കെ വരുത്തി.
എന്ത്?
അങ്ങേരുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞിട്ടുണ്ട്. അവനിപ്പോ നല്ലൊരു ജോലിയായല്ലോ, അപ്പോ എന്നോട് അവൻ്റെ കൂടെ ചെല്ലാമോ എന്ന് ചോദിച്ചു. വണ്ടി ഡോക്ടറുടെ കയ്യിൽ നിന്നും ഒന്ന് പാളിയതെറിഞ്ഞു.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
അങ്ങേരുടെ ശബ്ദമൊന്ന് മുറുകിയിട്ടുണ്ട്. ആ അത് പിന്നെ ഞാനെന്താ പറയാനാ, ഇത്ര നാളും എന്നെ സ്നേഹിച്ച ആളല്ലേ. അത് മാത്രമല്ല, ഞാൻ കാരണം അവൻ ആത്മഹത്യ ചെയ്യാൻ വരെ നോക്കിയതല്ലേ. അപ്പോ പിന്നെ അവനങ്ങനെ ചോദിക്കുമ്പോ ഞാനെന്താ പറയുക?
ഞാൻ എന്ത് ചെയ്യണമെന്നാ ആത്മിക പറയുന്നേ?
ആ ആത്മിക എന്ന വിളി ഉള്ളിലൊന്ന് പോറി മുറിഞ്ഞെങ്കിലും അങ്ങനെ പെട്ടെന്ന് വിട്ടുകളഞ്ഞാൽ ശരിയാവില്ല. മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ. ഡോക്ടർ ഞങ്ങളെ അനുഗ്രഹിക്കണം പറഞ്ഞിട്ട് ചിരി കടിച്ചമർത്തി പുറത്തേക്ക് നോക്കി. ഡോക്ടറുടെ കൈകൾ സ്റ്റിയറിംഗിൽ മുറുകുന്നതും വണ്ടിയുടെ വേഗത കൂടുന്നതും അറിഞ്ഞു.
നിനക്ക് അതാവശ്യമെങ്കിൽ ഞാൻ വേണ്ടത് ചെയ്യാം.
അതും പറഞ്ഞ് വലിച്ചു കയറ്റിയ മുഖത്തോടെ ഇരിക്കുന്ന ഡോക്ടറെ കണ്ടപ്പോ ചിരി അടക്കാൻ പെട്ട പാട്, ഓ എനിക്ക് വയ്യ. ആ ഐസ്ക്രീമൊക്കെ ഇപ്പൊ ദഹിച്ചു കാണും. ഇത്രയേ ഉള്ളൂ ബിസിനസ്സുകാരന്റെ വലിപ്പം. ഇനി വീട്ടിൽ ചെന്നിട്ട് കാര്യം തുറന്നു പറയാം. കൂടുതലൊന്നും സംസാരിക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കാറ് നഗരത്തിലെ തിരക്കിലൂടെ അതിവേഗം പാഞ്ഞു. വീട്ടിലേക്ക് പാഞ്ഞു കയറിയ വണ്ടി പോർച്ചിൽ ബ്രേക്കുകൾ ശക്തിയിലുരഞ്ഞ് പൊടി പറത്തി നിന്നു. കാറിൽ നിന്നും ഞാൻ ഇറങ്ങും മുന്നേ ഡോക്ടർ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി നേരെ വീടിന്റെ പിറകിലേക്ക് നടക്കുന്നത് കണ്ടു. ഗാരേജിലേക്കാണെന്ന് തോന്നുന്നു. കോ ഡ്രൈവർ സീറ്റിന്റെ വശത്തുള്ള ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ഡോക്ടർക്ക് പിന്നാലെ പോകാൻ തുടങ്ങിയതും വീടിന്റെ പിന്നിൽ നിന്നും ഹാർലി ഡേവിഡ്സന്റെ മുരൾച്ച കേട്ടു.
തടയാൻ സാധിക്കും മുന്നേ ആ ബൈക്ക് എന്നെ കടന്ന് പൊടി പറത്തിക്കൊണ്ട് ഗേറ്റിന് നേരെ പാഞ്ഞുപോയി. പുറകെ ഓടാൻ നോക്കിയെങ്കിലും നിമിഷ നേരം കൊണ്ട് ആ ബൈക്ക് ദൂരെ മറഞ്ഞു. ശ്ശെ, വേണ്ടായിരുന്നു. നഖം കടിച്ചുകൊണ്ട് ബൈക്ക് പോയ ദിക്കിലേക്ക് നോക്കി നിന്നു. വീട്ടിൽ കയറിക്കഴിഞ്ഞ് ചുമ്മാ പറഞ്ഞതാന്ന് പറയാനായിരുന്നു പ്ലാൻ. പക്ഷെ ചീറ്റി. ഇങ്ങേരിങ്ങനെ വാലിന് തീ പിടിച്ച പോലെ ബൈക്കും എടുത്തോണ്ട് ഓടുമെന്ന് കരുതിയില്ലല്ലോ. തലയിൽ തല്ലിക്കൊണ്ട് വേഗം തന്നെ ഫോണെടുത്ത് ഡോക്ടറുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ ആൾ ഫോൺ എടുക്കുന്നില്ല. വണ്ടി ഓടിക്കുന്നത് കൊണ്ട് കേട്ട് കാണില്ല. വരാന്തയിലേക്ക് കയറി അവിടെയുള്ള തൂണിൽ ചാരി നിന്നുകൊണ്ട് ഡോക്ടറെ തുടരെ തുടരെ വിളിച്ചു. ഫോൺ പല പ്രാവശ്യം റിങ് ചെയ്ത് നിന്നതല്ലാതെ ആള് ഫോൺ എടുക്കുന്നില്ല. കണ്ണുകൾ നിറയാൻ തുടങ്ങി. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നേ? പിന്നിൽ നിന്നും അനുവിന്റെ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൾ ഓടി അടുത്തെത്തി തോളിൽ പിടിച്ച് ഉത്കണ്ഠയോടെ ചോദിച്ചു, എന്തു പറ്റി ചേച്ചി, എന്തിനാ കരയുന്നേ? അത് ഡോക്ടർ എന്നോട് വഴക്കിട്ട് ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. കണ്ണുകൾ തുടച്ച് അവളെ നോക്കി. അവളുടെ മുഖത്ത് അത്ഭുതം. ഏ, ആ സാധനം വഴക്കിട്ടെന്നോ? എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഇന്നേ വരെ എന്നോട് വഴക്കിട്ടിട്ടില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടുണ്ടെന്നറിയോ അങ്ങേരോടൊന്ന് വഴക്കിടാൻ. ചേച്ചി ഇതെങ്ങനെ ഒപ്പിച്ചു? അവളുടെ മുഖത്തെ ചിരി കണ്ടപ്പോ ഒരു ആശ്വാസം തോന്നിയെങ്കിലും മനസ്സ് കിടന്ന് പിടയ്ക്കുന്നു. ആട്ടെ, പിണങ്ങാനും മാത്രം എന്നതാ ചേച്ചി പറഞ്ഞേ? നഖം കടിച്ചുകൊണ്ട് അവളെ നോക്കി. പറ ചേച്ചി. അത് പിന്നെ എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. ഏ, ചുമ്മാ പറഞ്ഞതാ. എന്റെ പരിങ്ങൾ കണ്ടിട്ട് അവൾക്ക് ചിരിയും വരുന്നുണ്ട്. കൊള്ളാം, അതിനാണോ ഏട്ടൻ പിണങ്ങി? അതൊരു നല്ല കാര്യമല്ലേ. അവൾ വാരുകയാ. എടി മതി നിർത്തിക്കേ. അവളുടെ ഒരു ഇളി. ഇതിപ്പോ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ബൈക്കും കൊണ്ട് പോയതാണെങ്കിൽ ഒരു രക്ഷയില്ല, ലോങ് എവിടെയെങ്കിലും ആകാനാ സാധ്യത. എന്തായാലും ചേച്ചി വെറുതെ നിന്ന് വിഷമിക്കണ്ട, അതങ്ങനെ ഫീലാകുന്ന ജന്മമൊന്നുമല്ല. എന്തോ എനിക്ക് ഒരു പേടി പോലെ മോളെ. ഇത്രയ്ക്ക് പേടിയുള്ള ആള് എന്തിനാ ഈ പണിക്ക് പോയേ? ദയനീയമായിട്ടാ അവളെ നോക്കിയേ. ഒരു കയ്യബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ അവളെങ്ങാനും എടുത്തിട്ട് അലക്കിയാലോ എന്നൊരു പേടി. ചുമ്മാതെ ഇരിക്കുന്നേ ചേച്ചി, റൂമിൽ പോയി ഡ്രസ്സെല്ലാം മാറിയിട്ട് സമാധാനമായിട്ടിരുന്ന് വിളിച്ചോക്ക് വാ. അനു കയ്യിൽ പിടിച്ച് വലിച്ചതോടെ മനസ്സില്ലാ മനസ്സോടെ അവളോടൊപ്പം അകത്തേക്ക് കയറി.
മുകളിലെ മുറിയിലെത്തി ഡ്രസ്സ് മാറുന്നതിനിടയിൽ അനുവും ഡോക്ടറെ വിളിക്കുന്നുണ്ടായിരുന്നു. രക്ഷയില്ലല്ലോ ചേച്ചി, ആളെടുക്കുന്നില്ല. അതുകൂടി കേട്ടതോടെ ആദിയായി. വെറുതെ ഒന്ന് കളിപ്പിക്കാനായി അങ്ങനെയൊക്കെ പറയാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് സ്വയം ശപിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കിയിരുന്നു. കോളുകൾ മറുപടിയില്ലാതെ പോയിക്കൊണ്ടിരുന്നു. ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞു തുടർച്ചയായി ഡോക്ടറെ ഫോൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഓരോ കോളും റിങ് ചെയ്ത് നിന്നതല്ലാതെ അങ്ങനെ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. സമയം കഴിയും തോറും ആദ്യവും സങ്കടവും കൂടിക്കൊണ്ടിരുന്നു. അനു ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ ഇരിപ്പുണ്ട്. ഇടയ്ക്ക് അവളും അവളുടെ ഫോണിൽ നിന്ന് ഡോക്ടറെ വിളിക്കുന്നുമുണ്ട്. അവളുടെ ആശ്വാസവാക്കുകൾക്ക് സ്വാന്തനം പകരാൻ സാധിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല മനസ്സ്. പൊട്ടബുദ്ധിക്ക് തോന്നിയ വാക്കുകൾ എന്തെങ്കിലും അനർത്ഥം വരുത്തിയോ എന്ന ചിന്തയായിരുന്നു ഉള്ളിൽ നിറഞ്ഞിരുന്നത്. ഒടുവിലൊരു കോൾ റിങ് ചെയ്ത് നിൽക്കും മുന്നേ അങ്ങേ തലക്കൽ കണക്ട് ആയത് കണ്ട് കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അത് കണ്ട് അനുപം എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. ഹലോ ഡോക്ടറെ.
ആ പറയ് പാറൂട്ടി.
പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഫോൺ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഉറക്കെ കരഞ്ഞുപോയി. അത്രയും നേരം അടക്കി നിർത്തിയിരുന്ന സങ്കടവും ഭയവും ഉത്കണ്ഠയുമെല്ലാം കണ്ണുനീരായി ഒഴുകി. അനു ഫോൺ പിടിച്ചു വാങ്ങി ഡോക്ടറോട് കയർത്തു. എവിടെ പോയി കിടക്കോ ഏട്ടാ? ചേച്ചി എത്ര നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? ഇപ്പൊ ദേ ആള് കരച്ചില്ല. അവള് ഫോൺ സ്പീക്കർ മോഡിലിട്ടെന്ന് തോന്നുന്നു. അതിൽ കൂടി ഡോക്ടറുടെ ശബ്ദം കേട്ടു.
ഞാനിവിടെ ടൗണിൽ തന്നെയുണ്ട്. നീ ഫോൺ പാറൂട്ടി കൊടുത്തേ.
ദാ പിടിച്ചോ, എന്താന്ന് വെച്ച കയ്യോടെ കൊടുത്തോ. അവൾ ഫോൺ നീട്ടി. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി സ്പീക്കർ ഓഫ് ചെയ്തിട്ട് ചെവിയിലേക്ക് ചേർത്തു. തേങ്ങലുകൾ ഡോക്ടറുടെ ചെവിയിലെത്തിയെന്ന് തോന്നുന്നു.
പാറൂട്ടി കരയുവാണോടാ?
എന്താ ഡോക്ടർ ഇത്? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. പറഞ്ഞു വന്നപ്പോ വീണ്ടും തേങ്ങിപ്പോയി.
ഏയ് കുഞ്ഞാവ കരയല്ലേടാ, ബൈക്ക് ഓടിക്കുകയായിരുന്നോണ്ട് കേട്ടില്ല അതല്ലേ?
ഇതിന് മാത്രം ഇത്ര അർജന്റ് എന്തായിരുന്നു വന്ന ഉടനെ ബൈക്ക് എടുത്തോണ്ടോടാൻ? അപ്പുറം ഒന്ന് നിശബ്ദമായി.
നീയല്ലേ പറഞ്ഞത് നിനക്ക് ഡിവോഴ്സ് വേണമെന്ന്?
അതിന് സ്വരം അറിയാതെ കൂർത്തു.
അതിനു വേണ്ടി എനിക്ക് പരിചയമുള്ളൊരു വക്കീലിനെ കാണാൻ പോയതാ.
എന്ത്? ശ്വാസം വിലങ്ങിപ്പോയി.
വക്കീലിനെ കാണാൻ പോയതാണെന്ന്.
പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടെ വീട്ടിലെത്തിക്കോണം. ഇല്ല എന്റെ തനി സ്വഭാവം ഡോക്ടർ അറിയും. എനിക്ക് ഡിവോഴ്സ് ഉണ്ടാക്കാൻ എഴുന്നള്ളിയേക്കുന്നു. ഞാൻ പറഞ്ഞാലുടനെ അങ്ങ് ഡിവോഴ്സ് തരുമല്ലേ? മുഖത്തെ ഭാവവും ശബ്ദത്തിന്റെ ടോണും മാറിയെന്ന് തോന്നുന്നു. അനു കണ്ണും തള്ളി നോക്കുന്നുണ്ട്.
അല്ല പാറൂട്ടി, അപ്പൊ നിനക്ക് ഡിവോഴ്സ് വേണ്ടേ? ഏ?
ആള് കളിയാക്കുവാ. അതിനുള്ള മറുപടി നേരിട്ട് തരാട്ടാ. നീങ്ങ വാടാ ബിസിനസ്സുകാരാ. അനുവാ പൊത്തി നിന്ന് ചിരിക്കുന്നു. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ദേ ഞാൻ പോണേ. ഓൾ the best ചേച്ചി.
ഉം, നീ പൊയ്ക്കോ. ചേട്ടനെ തല്ലുന്നത് എന്തായാലും അനിയത്തി കാണണ്ട. ഏ, ആക്ഷൻ പടാന്നോ? എന്നാ കാണാൻ ഞാനും വരാം. ഓ വേണ്ട. അത് ശരി, കാര്യം കണ്ടു കഴിഞ്ഞപ്പോ നമ്മളെ വേണ്ടല്ലേ? മുഖത്തൊരു ശോകത്തിന്റെ എക്സ്പ്രഷനുമിട്ട് അവൾ പോയി. ഇടതുവശത്തുള്ള ജനാല തുറന്നാൽ ഗാരേജ് കാണാം. കസേര വലിച്ച് ജനാലയ്ക്കരികിലേക്ക് ഇട്ടിട്ട് അതിലേക്കിരുന്നു. പിന്നൊരു കാത്തിരിപ്പായിരുന്നു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു. യൂസഫ് അലി കേച്ചേരിയുടെ വരികളുടെ അർത്ഥം മനസ്സിലാക്കിയ നിമിഷങ്ങൾ. കണ്ണുനീരിന് മധുരവുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സമയം. അല്പസമയം കഴിഞ്ഞ് താഴെ ഫാറ്റ് ബോബിന്റെ ഇരമ്പൽ കേട്ടപ്പോ മനസ്സിലാരോ ഒരു കുടന്ന പൂവെറിഞ്ഞു. അതിലൊന്ന് ചുണ്ടിലേക്ക് എത്തി വിടർന്നു. ഓടിപ്പോയി കണ്ണാടിയിൽ നോക്കി. ചെമ്മാനത്തിന്റെ ചുവപ്പ് കവളിൽ പടർന്നിരിക്കുന്നു. കൈകൊണ്ട് അമർത്തിയൊന്ന് തുടച്ചു നോക്കി. ആ ചുവപ്പ് കൂടുന്നതേയുള്ളൂ. കണ്ണാടിയിൽ കാണുന്ന പ്രതിരൂപത്തിന്റെ കണ്ണുകളിൽ കുസൃതി. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ആ കുസൃതിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന കടലോളം പ്രണയം. അവൾ കണ്ണാടിയിൽ നിന്നും അടിമുടി നോക്കുക. എന്നാലും പാറൂട്ടിയെ, നീ ആ ബിസിനസ്സുകാരന്റെ വലയിൽ മൂക്കും കുത്തി വീണല്ലോടി. ഇല്ലെന്ന് തലയാട്ടി നോക്കി. കണ്ണാടിയിലെ രൂപം അനുസരിക്കാതെ അതേ എന്ന് തലയാട്ടുന്നു. നോക്കി നിൽക്കെ എന്തോ ഒരു കുറവ് പോലെ. കൈവിരലുകൾ സീമന്തരേഖയിൽ പരതി. ഓടിപ്പോയി വാർഡ്രോബ് തുറന്ന് വലിപ്പിൽ വെച്ചിരുന്ന കുങ്കുമച്ചപ്പ് എടുത്തുകൊണ്ടുവന്നു. കണ്ണാടിയിലെ പ്രതിരൂപത്തിന്റെ കണ്ണുകളിലെ കുസൃതി കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് സിന്ദൂരരേഖ ചുവപ്പിച്ചു. കൊള്ളാം. തിരിഞ്ഞും മറിഞ്ഞും ഒന്നുകൂടി നോക്കി തൃപ്തിപ്പെട്ടു. അപ്പോഴേക്കും പിന്നിൽ വാതിൽ തുറക്കുന്ന ശബ്ദം. കണ്ണാടിയിലെ പ്രതിരൂപത്തിന് പിന്നിൽ ഡോക്ടറുടെ രൂപം തെളിഞ്ഞു. രണ്ട് കൈകളിലും കുറെ പാക്കറ്റുകളുണ്ടല്ലോ. ഡോക്ടറുടെ പ്രതിരൂപം ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന പാക്കറ്റുകൾ കട്ടിലേക്കിടുന്നു. മുഖത്തെ ഭാവം മാറ്റി ദേഷ്യത്തിന്റെ മൂടുപടം അണിഞ്ഞുകൊണ്ട് ഡോക്ടർക്ക് നേരെ തിരിഞ്ഞു. കൃത്യം വിചാരിച്ചതുപോലെ തന്നെ ആ കണ്ണുകൾ ആദ്യം നീണ്ടത് നെറ്റിയിലെ സിന്ദൂരത്തിലേക്കായിരുന്നു. ആ കണ്ണുകളിൽ തെളിഞ്ഞ കൗതുകം സന്തോഷത്തിലേക്ക് വിടരുന്നതും അതിലേക്ക് പേരറിയാത്ത മറ്റു പല ഭാവങ്ങളും പടരുന്നത് കണ്ടിട്ടും മുഖത്തെ ഭാവം മാറ്റാതെ തന്നെ കൈകൾ കെട്ടിക്കൊണ്ട് ഡോക്ടറുടെ മുന്നിലേക്ക് ചെന്നു. ആദ്യമായിട്ടാ അങ്ങേരുടെ മുന്നിൽ അത്രയും അടുത്ത് ചെന്ന് നിൽക്കുന്നത്. ആ നിശ്വാസത്തിന് പൊള്ളുന്ന ചൂട്. ഡോക്ടർ എവിടെ പോയതാണെന്നാ പറഞ്ഞേ? ആൾ ആ ചോദ്യം കേട്ടില്ലെന്ന് തോന്നി. കണ്ണുകൾ തുളച്ചു കയറി ആവാഹിച്ചെടുക്കുക. ഹലോ. ആ കണ്ണുകൾക്ക് മുന്നിൽ കൈയൊന്ന് ഞൊടിച്ചു.
ഏ, എന്താ പാറൂട്ടി ചോദിച്ചേ?
ഡോക്ടർ എവിടെ പോയതായിരുന്നു എന്നാ പറഞ്ഞേന്ന്.
നീ പറഞ്ഞ കാര്യം ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാൻ.
അപ്പോ ഞാൻ പറഞ്ഞ ഡോക്ടർ എനിക്ക് ഡിവോഴ്സ് തരുമല്ലേ?
അത് പിന്നെ ഞാനൊരു ബിസിനസ്സുകാരനല്ലേ പാറൂട്ടി, അതുകൊണ്ട്.
പറഞ്ഞു തീർക്കാൻ അനുവദിച്ചില്ല. അതിനു മുന്നേ തന്നെ ആ അരക്കെട്ടിലേക്ക് ചാടിക്കയറിയിട്ട് ആ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. കിതച്ചുകൊണ്ടാ ഡോക്ടറുടെ ചുണ്ടുകളെ നുണഞ്ഞത്. കിതപ്പൊന്നടങ്ങാൻ വിട്ടുമാറിയപ്പോ ആ കണ്ണുകൾ രണ്ടും പുറത്തേക്കിപ്പോ ചാടുമെന്ന് തോന്നി. അമ്മാതിരി മിഴിച്ചു വെച്ചിട്ടുണ്ട്. തിരികെ താഴേക്ക് നിന്നിട്ട് രണ്ട് കൈകൾ കൊണ്ടും ഡോക്ടറെ തള്ളി കിടക്കയിലേക്ക് ഇരുത്തിയിട്ട് ആ മടിയിലേക്ക് വട്ടം കയറിയിരുന്നു. മുടിയിഴകൾക്കിടയിലേക്ക് വിരലുകളാഴ്ത്തി ആ മുഖം വലിച്ചടുപ്പിച്ചുകൊണ്ട് വീണ്ടും ആ ചുണ്ടുകളെ കീഴ്പ്പെടുത്തി. ആവേശമായിരുന്നു സ്വന്തമാണെന്നറിയിക്കാനും ആ സ്ഥാനം സ്ഥാപിച്ചെടുക്കാനും. ക്രമേണ ഡോക്ടറുടെ കൈകളും ആ ആവേശത്തെ ഉൾക്കൊണ്ട് ശരീരത്തിലിഴഞ്ഞു. ദീർഘമായ ചുംബനത്തിനൊടുവിൽ ഡോക്ടറുടെ മേലേക്ക് ചാഞ്ഞപ്പോ ഡോക്ടർ എന്നെയും കൊണ്ട് കിടക്കയിലേക്ക് മലർന്നു വീണു. വട്ടം ചുറ്റിപ്പിടിച്ച് ഒരു തിരിയൽ. ഡോക്ടർ മേലെയായി. ആ കണ്ണുകൾക്ക് കത്തുന്ന തിളക്കം. മുഖം ചുട്ടുപഴുത്തതുപോലെ ചുവന്നിരിക്കുന്നു. വല്ലാത്തൊരു ഭംഗി ഡോക്ടർക്ക്. താഴെ കിടന്ന് ആ ഭംഗി നോക്കിക്കൊണ്ട് കിതച്ചു. മെല്ലെ ആ മുഖം താഴ്ന്നു വന്ന് കാഴ്ചയെ മറച്ചു. ചുണ്ടുകൾ ശരീരത്തിന്റെ രുചികൾ തേടി അലയുന്നതിനിടയിൽ വസ്ത്രങ്ങളുടെ തടവറയിൽ നിന്നും പരസ്പരം മോചിപ്പിക്കാൻ ധൃതിയായിരുന്നു. നൽകിയും വാങ്ങിയും ഒരുക്കിയ രതിയുടെ സ്വർഗീയ നിമിഷങ്ങൾക്കൊടുവിൽ എ സിയുടെ തണുപ്പിലും വിയർത്ത ശരീരവുമായി ഡോക്ടറുടെ മാറിൽ തലവെച്ച് ഒരു കാലാ ശരീരത്തിലേക്ക് കയറ്റി വെച്ച് ആ നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ കിടന്നിരുന്ന കാറ്റൈ മാലയിൽ തെരുപ്പിടിച്ച് കളിക്കുകയായിരുന്നു. എന്നാലും പറഞ്ഞ ഉടനെ ഇങ്ങൊരു വക്കീലിനെ കാണാൻ ഓടിയല്ലോ എന്ന ചിന്ത ഒരു വിഷമമായി മനസ്സിൽ വീണ്ടും ഉണർന്നപ്പോ മുഖമുയർത്തി ഡോക്ടറെ നോക്കി. ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ ഒരു ഇളിയുമായി കണ്ണുമടച്ച് കിടക്കുകയാ ആള്. കുലുക്കി വിളിച്ചപ്പോ ഒരു കണ്ണു തുറന്ന് അങ്ങേര് എന്നെ ഒന്ന് നോക്കി. ഒരൊന്നൊന്നര നോട്ടമായിരുന്നു അത്.
തുടരും. ബിസിനസ് മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.